എഐ ക്യാമറയുടെ കണ്ണ് വെട്ടിച്ചോടുന്ന നിയമലംഘകർ കാരണം അപകടം വർദ്ധിക്കുന്നു. വളാഞ്ചേരി കോട്ടപ്പുറത്തെ എഐ ക്യാമറയ്ക്ക് സമീപത്താണ് അപകടങ്ങൾ വർദ്ധിച്ചത്. നിയമം ലംഘിക്കുന്നവർ ക്യാമറയിൽ പതിയാതിരിക്കാൻ ദിശ മാറ്റി വാഹനമോടിക്കുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. അടുത്തിടെ വീട്ടമ്മ ലോറിയിടിച്ച് മരിച്ചതും ഇത്തരത്തിൽ ക്യാമറയിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ നിയമലംഘകർ മൂലമായിരുന്നു.
കോട്ടപ്പുറം ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ബൈക്കുമ്പോൾ രണ്ടും മൂന്നും ആളെ കയറ്റിയിട്ട് ഹെൽമറ്റും ഇല്ലാതെ ക്യാമറ ഫിറ്റ് ചെയ്ത അതിൻ്റെ അരുവ് കൂടെ കുട്ടികളും വലിയവരുമായിട്ട് ഇങ്ങനെ പോകുന്ന കാരണം മറ്റുള്ള യാത്രക്കാർക്ക് വലിയ വിഷമങ്ങൾ സംഭവിക്കുന്നുണ്ട് ഇവിടെ.
വളാഞ്ചേരി വലിയകുന്ന് റോഡിൽ കോട്ടപ്പുറം പള്ളിക്കു സമീപം ഗതാഗത നിയമലംഘനങ്ങൾ പിടികൂടാൻ വേണ്ടി സ്ഥാപിച്ച എഐ ക്യാമറയിൽ പതിയാതിരിക്കാൻ നിയമലംഘകർ ദിശ മാറി സഞ്ചരിക്കുന്നതാണ് അപകടം വർദ്ധിപ്പിക്കുന്നത്. ഹെൽമറ്റ് ഇല്ലാതെയും മറ്റും വരുന്ന ബൈക്ക് യാത്രികരടക്കം ക്യാമറയിൽ പതിയാതിരിക്കാൻ റോഡിൽ നിന്ന് മാറി വാഹനങ്ങളുമായി പോകുന്നത് അപകട ഭീഷണിയുണ്ടാക്കുന്നുണ്ട്. ക്യാമറയിൽ പെടാതിരിക്കാൻ ക്യാമറയോട് ചാരിയും വഴി മാറി യാത്ര ചെയ്തുമാണ് റോഡിൽ നിയമലംഘനം നടത്തുന്ന യാത്രക്കാർ പോകുന്നത്. ഇതാണ് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതും. ബൈക്കുകൾ കൂട്ടിയിടിച്ച് നിരവധി അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, റോഡിലെ കുഴിയിൽ വീണുള്ള അപകടങ്ങളും പതിവാണ്.
അതേമാതിരി ഇവിടുന്ന് വിട്ടാൽ ഈ സെൻറ്ററിൽ കൂടി വരുന്ന ഇത് മാത്രമേ ഈ ക്യാമറയിൽ കിട്ടണുള്ളൂ. രണ്ട് സൈഡിലും വൈഡായി പോവുക, ഹെൽമെറ്റ് ഇല്ലാത്ത ഇരു ബൈക്ക്, സ്കൂട്ടി ഇങ്ങനെയുള്ള വാഹനങ്ങൾ. അപ്പോൾ അതിന് ഇവിടുത്തെ അധികാരികളോട് പോലീസ് സ്റ്റേഷനിലും അതേമാതിരി RTOയിലൊന്നും വിവരം കൊടുക്കാഞ്ഞിട്ടല്ല, പക്ഷെ അവരതിന് വേണ്ടുന്ന രീതിയിലുള്ള നടപടിക്രമം ചെയ്യാത്തതുകൊണ്ടാണ്. അതിലാണ് നാട്ടുകാർക്കുള്ള വിഷമം.
റോഡിലൂടെ കടന്നുപോകുന്നവരെ ഇടിച്ചു തെറിപ്പിക്കുന്നതും ഇവിടെ നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം സമീപത്തെ മസ്ജിദ് സന്ദർശിക്കാനെത്തിയ യുവതി മരിച്ചതും ഇങ്ങനെയായിരുന്നു. ക്യാമറയിൽ പെടാതിരിക്കാൻ എതിർദിശയിൽ നിന്ന് കടന്നുവന്ന ബൈക്കിനെ മറികടക്കുന്നതിനിടെയാണ് ലോറി യുവതിയെ ഇടിച്ചിട്ടത്. അടുത്തുള്ള സ്കൂളുകളിലേക്കും മദ്രസയിലേക്കും പള്ളിയിലേക്കും എത്തുന്ന വിദ്യാർത്ഥികളും വലിയവരുമടക്കം അപകട ഭീതിയിലാണ് കഴിയുന്നത്. അപകടങ്ങൾ തുടർക്കഥയായപ്പോൾ മാസങ്ങൾക്ക് മുൻപ് വാർഡംഗം പഞ്ചായത്ത് സെക്രട്ടറിക്കും ഭരണസമിതിക്കും ഇതിനു പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരം ക്യാമറ വലിയകുന്ന് കോട്ടപ്പുറം പാടത്തിന്റെ ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് കത്ത് നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. എത്രയും വേഗം ക്യാമറ മാറ്റി സ്ഥാപിച്ച് അപകടത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മളതിനെ തന്നെ പേപ്പറിൽ കൊടുത്തിരുന്നു. നമ്മൾക്കിത് പറയാനുള്ള കാരണം, നമ്മൾ ഈ കാര്യത്തിൻ്റെ ഒരു ചെറിയ എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്കാണ് നമ്മൾക്കിതിങ്ങനെ പറയാനുള്ള ഒരു കാരണമുണ്ടായത്. കാരണം നമ്മൾക്കിത് പോണ ആളുകളോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ഒരു വിരോധം ഉണ്ടായിട്ടില്ല. നമ്മളെ മക്കൾ അതുമാതിരി തന്നെ നമ്മളെ സഹോദരങ്ങൾ ഇവിടെ ആക്സിഡൻ്റായിട്ട് എന്തെങ്കിലും ഉണ്ടായാൽ പല ബുദ്ധിമുട്ടുകളും നമ്മൾക്കുണ്ടാകുന്നുണ്ട്. പല ആളുകളും ഞങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ആസ്പത്രി കൊണ്ടുപോയി മരുന്ന് വെച്ച് മറ്റുള്ള അതിലൊക്കെ വന്നിട്ടുണ്ട്, മരിപ്പല്ലാത്ത കാര്യങ്ങൾ.
Kerala vision, Valanchery.